ഹായ്, നേ മുത്തശ്ശി ഒരു nadan വിഭവമായിട്ടാണ് മക്കളെ മുമ്പിലെത്തിക്കണത് കേട്ടോ. എന്താണ് അറിയണ്ടേ? മുത്തശ്ശി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരുവിധം പച്ചക്കറികൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. അപ്പോൾ അത് ഒരു nadan പുളിങ്കറിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വറവിടലുണ്ട്, അതാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. അതിൻ്റെ ആ വാസനയൊക്കെ എവിടെ എത്തുമെന്നറിയോ? ഇതിൻ്റെ വറവാണ് കേട്ടോ പ്രധാനം. അപ്പോൾ ആ വറവുമ്പോൾ ആ വെളിച്ചെണ്ണ ഒരു വാസന എവിടെ എത്തുച്ചിട്ടാ. അപ്പോൾ നിങ്ങളിതൊക്കെ നോക്കി മനസ്സിലാക്കണേ. അപ്പോൾ ദാ മുത്തശ്ശി ഇന്ന് എടുത്തിക്കണ പച്ചക്കറികൾ കാണണ്ടേ? മത്തങ്ങ, കുമ്പളങ്ങ, ചേന, കായ. ഈ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇടാ. പിന്നെ എന്താ പറയുക, മറ്റേ കറുവത്തും കായല്ലേ, പപ്പായ എന്ന് പറയില്ലേ ചിലവർ, അതുണ്ടെങ്കിൽ അതും ഇടാം. രണ്ട് മുരിങ്ങക്കായ വേണമെങ്കിൽ അതിടാം. എന്തിട്ടാലും സ്വാദാണ് കേട്ടോ. അത് പുളിങ്കറി ആയതുകൊണ്ടാണ് അതിൻ്റെ വെളിച്ചെണ്ണയുടെ സ്വാദ് പ്രത്യേകം. അത് ഇപ്പോൾ നമ്മളൊക്കെ ചിലർ ഓയിൽ വറുത്തിടും. ഓയിൽ വറുത്തിടുമ്പോൾ അതിന് പ്രത്യേകിച്ച് സ്വാദൊന്നും ഉണ്ടാവില്ലല്ലോ. വെളിച്ചെണ്ണയുടെ പ്രത്യേകത, സ്വാദ് പ്രത്യേകത എടുത്ത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ദാ ഇതിൻ്റെയൊക്കെ തോല് ചെത്തി കളയണ പച്ചക്കറിയുടെ കുമ്പളങ്ങ, മത്തൻ എല്ലാം തോല് ചെത്താണ്ട്, കായ പിന്നെ തോല് ചെത്തണ്ട, അങ്ങനെ മുറിച്ചിട്ടാൽ മതി. ചേനയ്ക്കൊരു കഷ്ണം മതി. അപ്പോൾ അടുത്ത ഇനി കുമ്പളങ്ങ കേട്ടോ തോല് ചെത്തുന്നത്. അപ്പോൾ ദാ ചെറിയൊരു മത്തൻ കഷ്ണം എടുക്കണം. മക്കളെ, അടുത്തത് ഇനി നേന്ത്രക്കായാണ് നുറുക്കണത്. പിന്നെ നുറുക്കിയാൽ മതി, തോലൊന്നും കളയണ്ട. അപ്പോൾ ദാ മക്കളെ, മുത്തശ്ശി കഷ്ണങ്ങളൊക്കെ നുറുക്കട്ടെ.
ഇത് കുമ്പളങ്ങ. അപ്പോൾ മക്കളെ, മുത്തശ്ശി ഇതിലേ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കുകയാണ് പുളിങ്കറിക്കുള്ളത്. ആ മതി. ഇനി കുതിരട്ടെ. ഇനി കുരു ഇല്ലാത്ത പുളി കൊണ്ട് വേഗമാവും. അപ്പോൾ ഗ്യാസ് കത്തിക്കുകയാണ്. ആ ഇനി കുക്കർ വെക്കുകയാണ്. എന്താ വെച്ചാൽ കൽച്ചട്ടിയിൽ വെക്കണം എന്നാണ്. മഴയ്ക്ക് ആയിട്ടില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസം മഴ പെയ്തില്ലേ, അപ്പോൾ ഒരു 10-15 ദിവസമെങ്കിലും അത് എണ്ണ പുരട്ടി വെയിലത്ത് വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് കാടി ചെയ്ത് അപ്പോൾ കുറച്ച് ദിവസം പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുക്കറിന് എടുത്തത് കേട്ടോ. കൽച്ചട്ടിയിൽ വെച്ചാൽ വേറെ പ്രത്യേക ഒരു സ്വാദാണ്. പണ്ടൊക്കെ മുത്തശ്ശി അങ്ങനെ വെച്ചിരുന്നു. പുളിയിഞ്ചി ഉണ്ടാക്കും, പിന്നെ കാളം വെക്കും. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കഷ്ണത്തിനൊപ്പം മതി കേട്ടോ വെള്ളം. അപ്പോൾ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടേ 2 വിസിലടിക്കണം, എന്നിട്ട് വേണം വാങ്ങാൻ. അപ്പോൾ അത് പുളിങ്കറിക്ക് അരവിനുള്ള സാധനങ്ങളാണ്. 4-5 മുളക്, പിന്നെ കുറച്ച് ജീരകം ഇതിലിട്ടുണ്ട്, നാളികേരം ചിരകിയത്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ചേന ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ പോയി കഷ്ണം വേറെയുള്ള കഷ്ണം മാത്രമാണെന്ന് വെച്ചാൽ ഒരു കൂക്കൽ കൂക്കിയാൽ നിർത്താം. ഇതിപ്പോൾ ഒന്നും കൂടി കൂടെ ചേന ഇനി ചൊറിയോ എന്താ അറിയില്ലല്ലോ. അപ്പോൾ ഒന്നും കൂടി കൂക്കിയിട്ടാണ് നിർത്തുന്നത് കേട്ടോ. അപ്പോൾ അതാ കുക്കർ തുറക്കുകയായി. അതാ അപ്പോൾ മക്കളെ, ആ മഞ്ഞപ്പൊടിയൊക്കെ എല്ലായിടത്തേക്കും നന്നായി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാലോ മതി. അതൊന്ന് മുത്തശ്ശി ഇളക്കി നോക്കട്ടെ. ആ നല്ല വെന്തു കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പുളി ഒഴിക്കാം. പുളിങ്കറിക്കുള്ള അരവാണ് കേട്ടോ അത്. ആ ഈ രീതിയിൽ അരച്ചെടുക്കണം എല്ലാവരും അരയ്ക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതാ കല്ലുപ്പാട്ടോ മുത്തശ്ശി കൂട്ടാനൊക്കെ എടുക്കാറ്. ആ പാകത്തിന് ഇട്ട് കൊടുക്കുക. ആ മതി.
അതാ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് എല്ലായിടത്തേക്കും പിടിക്കണ്ടേ? ആ കണ്ടാൽ തന്നെ അറിയില്ലേ കഷ്ണം നല്ല വെന്തു എന്നുള്ളത്. അപ്പോൾ ചേന ഉള്ളതുകൊണ്ടാണ് കേട്ടോ 2 വിസിലാക്കിയത്. അല്ലെങ്കിൽ ഒരു വിസിലടിച്ചാൽ തന്നെ കഷ്ണമൊക്കെ വേവുമായിരുന്നു. മറ്റു ചില ചേന നല്ല ചൊറിച്ചിലുണ്ടാവുക. അപ്പോൾ രണ്ടെണ്ണം ആയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. കുരു കുത്തി വെച്ച പുളിയാണ് കേട്ടോ വെള്ളത്തിലിട്ടത്. അപ്പോൾ അതാ പുളി ഒഴിച്ചു കൊടുക്കുകയായി. എനിക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അപ്പോൾ മക്കളെ ഇനി അരച്ച് വെച്ചതേ കൂട്ടുകയാണ്. പുളിങ്കറി ഒരുവിധമൊക്കെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അരച്ചത് കൂട്ടിയാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല. ഒന്ന് പതയുമ്പോഴേക്ക് നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ അത് ഗ്യാസ് കുറയ്ക്കാം. എന്നിട്ട് പിന്നെ വറുത്തിടാണ്ട് വറവിലാണ് ഇനി ഇരിക്കുന്നത്. ഇനി വറുത്തിടലാണ്. ഇതാ കരണ്ടി വെച്ചിട്ട് വെള്ളം ഒന്ന് വലിയട്ടെ കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ ഏതാണെന്നറിയോ? KPL ശുദ്ധി വെളിച്ചെണ്ണ. അപ്പോൾ അതിൽ തന്നെ ഒരു ശുദ്ധി കേൾക്കണില്ലേ, വാസന അതിലേറെ നല്ല സ്വാദും. അപ്പോൾ മുത്തശ്ശി ഇതിട്ടിട്ടാ വറവ് കാണിച്ചു തരാ. അപ്പോൾ മക്കളെ, സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ വെളിച്ചെണ്ണയൊക്കെ അല്ലേ, അത് കുറേ ദിവസം കഴിയുമ്പോൾ കാറിൽ വരും, ഒരു സ്വാദ് വ്യത്യാസമൊക്കെ വരും. ഇതെന്താ മുത്തശ്ശി ഈ വെളിച്ചെണ്ണ ഉപയോഗിച്ചതിന് ശേഷം ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് മുത്തശ്ശി ഏതാ ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായില്ലോ. അപ്പോൾ വറവിന് വേണ്ടിയിട്ടേ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ വെളിച്ചെണ്ണയൊക്കെ ചൂടായി. അപ്പോൾ അതാ കടുകിട്ട് കൊടുക്കുകയാണ്. അതാ ഈ മുളക് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ വറവിടായി. അതാ അപ്പം നേരത്തെ പുളിങ്കറി മക്കളിത് കണ്ടില്ലേ? അപ്പോൾ മക്കളെ, കായവറവിനും കാറ്ററിങ്ങിനും ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഉഴുന്നുവട ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ മുത്തശ്ശി ഈ KPL ശുദ്ധി വെളിച്ചെണ്ണയായിട്ട് ഉപയോഗിക്കുന്നത്. മറ്റേ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്തോ ഒരു കുറേ ദിവസം ഇരിക്കുമ്പോൾ ഒരു കാറിലോ തൊണ്ടയ്ക്ക് എന്തോ ഒരു കരപ്പ് ഇതൊക്കെ വരും. അപ്പോൾ മുത്തശ്ശി ഇത് ഉപയോഗിച്ചതിൻ്റെ ശേഷം മുത്തശ്ശിക്ക് ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും KPL ശുദ്ധി വെളിച്ചെണ്ണ വാങ്ങി നോക്കൂ. അപ്പോൾ മക്കളെ, നല്ല nadan പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മക്കളെല്ലാവരും ഇത് വീട്ടിലിങ്ങനെ ഉണ്ടാക്കി നോക്കൂ. 2 ദിവസം വരെ എന്തായാലും കേട് വരാതെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഒരു അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.